ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നല്ല രുചികരമായ ഒരു മുട്ട ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഞാനിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ പുഴുങ്ങിയ 4 മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട നമുക്കിതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കണം. വരഞ്ഞു കൊടുക്കുന്നത് ഇതിൻ്റെ അകത്ത് മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാനായിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് വരഞ്ഞെടുക്കുന്നത്. വരഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് മുട്ടയൊക്കെ ഒന്ന് മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിലോട്ട് ഞാൻ 1 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മുട്ടയിൽ മസാലയൊക്കെ പിടിക്കുന്ന പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പാനിലോട്ട് ഓയിലിട്ട് കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായതിന് ശേഷം ഓരോ മുട്ടയും ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഒരു 2-3 മിനിറ്റ് ഇതുപോലെ നമുക്ക് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പം നമ്മുടെ ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റും കൂടി കിട്ടും. 2 മിനിറ്റൊക്കെ മതി. ഇതുപോലെ ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇത്രയും മതി. ഇപ്പോൾ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ അരി എടുക്കുന്നുണ്ട്. ഞാൻ കൈമ റൈസാണ് എടുത്തിട്ടുള്ളത് ബിരിയാണി ഉണ്ടാക്കാനായിട്ട്. 2 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഞാൻ വെള്ളം ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ഇട്ട് കൊടുത്തിട്ട് 5 മിനിറ്റ് നമുക്കിത് കുതിർക്കാൻ വേണ്ടി വെക്കാം. സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. സോക്ക് ചെയ്ത് വെച്ചാൽ നമ്മുടെ റൈസ് നല്ലപോലെ സോഫ്റ്റായി കിട്ടും. അതിനാണ് സോക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് ബിരിയാണി പോട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലത്തുള്ള പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് ഓയിലിട്ട് കൊടുക്കുന്നുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായതിന് ശേഷം ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് 2-3 പട്ടയും അതുപോലെ തന്നെ ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മസാല തയ്യാറാക്കാനായിട്ട് ഞാൻ 5 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വഴണ്ട് കിട്ടാനായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഇളക്കി കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മളിത് വഴറ്റിയെടുക്കുമ്പം നല്ല കളറ് ബ്രൗൺ ആയി കിട്ടണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. എന്നാലേ നമ്മുടെ ബിരിയാണിക്ക് നല്ല രുചി കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മളിത് മാക്സിമം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ വഴറ്റിയെടുക്കാനായിട്ട്. തീ കൂട്ടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കിതുപോലെ നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പരുവം. ഇനി ഇതിലോട്ട് ഞാൻ 5 പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇത്രയും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇതിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് പച്ചമുളക് എടുത്തിട്ടുള്ളത്. ഇത്രയും ഞാനിത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ 2 ടൊമാറ്റോ പേസ്റ്റ് ചെയ്ത് വെച്ചതാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇളക്കി നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ വഴണ്ടി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും 1 ടീസ്പൂണ് ഗരം മസാല പൊടിയുമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഗരം മസാല പൊടി 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി, കാരണം നമ്മൾ റൈസിൻ്റെ മേളിൽ നമ്മൾ ഇട്ട് കൊടുക്കും. ഇത്രയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറി കിട്ടുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇനി ഇതിലോട്ട് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കണം. തൈര് ഞാനിത് നല്ല പുളിയുള്ള തൈരാണ്, അതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അഥവാ പുളി ഇല്ലാത്ത തൈരാണെങ്കിൽ 3 ടേബിൾ സ്പൂൺ വരെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ തൈരാണ് എടുത്തിരിക്കുന്നത്. തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പിരിഞ്ഞു പോവും. ഇതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് ഞാൻ അര നാരങ്ങയുടെ നീര് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ജ്യൂസ് അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ലെമൺ ജ്യൂസ് പിഴിഞ്ഞെടുത്ത് വെച്ചതാണ് അത് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ബാക്കി ജ്യൂസ് വെച്ചിട്ടുണ്ട്, നീരെടുത്ത് വെച്ചിട്ടുണ്ട് ലെമണിൻ്റെ. ഇനി ഇതിലോട്ട് ഞാൻ മുട്ടയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് പതുക്കെ വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. മുട്ടയൊന്നും പൊട്ടാത്ത രീതിയിൽ നമുക്ക് പതുക്കെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. മസാലയെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് ഞാൻ അരി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്, ഊറ്റിയിട്ട് എടുത്ത് വെച്ചതാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മേളിൽ ശകലം ഗരം മസാല പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാരങ്ങയുടെ നീര് നേരത്തെ എടുത്ത് വെച്ചതിൻ്റെ ബാക്കി നാരങ്ങ നീരും ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ അരിയൊന്നും വറുത്തിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് നാരങ്ങ നീര് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിയൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ്. ഇനി നല്ല ചൂടുള്ള വെള്ളമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ 2 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് 4 കപ്പ് വെള്ളം, നല്ല ചൂട് വെള്ളം ഇട്ട് കൊടുക്കണം. ഇനി ഇതിലോട്ട് ഞാൻ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ ഉപ്പ് നോക്കിയിട്ടുണ്ട്, ഉപ്പ് നല്ലതുപോലെ കറക്റ്റാണ്. എന്നിട്ട് നമുക്കിത് 20 മിനിറ്റ് നമുക്കിത് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ 20 മിനിറ്റ് ആയിട്ടുണ്ട്.
ഇത്രയേ ഉള്ളൂ നമ്മുടെ ബിരിയാണി. നമുക്കിനി റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ഇത് നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ സ്പൂണൊന്നും വെച്ച് ഇളക്കണ്ട, ഫോക്ക് വെച്ച് തന്നെ ഇളക്കി കൊടുക്കണം. ഇപ്പം ഞാൻ ഫോക്ക് വെച്ചിട്ടാണ് ഇളക്കി കൊടുത്തിരിക്കുന്നത്. കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
തുറന്നപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്.
ഇനി ഞാനിത് സെർവിങ് ബോളിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മേളിൽ സവാളയും കാഷ്യൂനട്ടും മുന്തിരിയൊക്കെ വറുത്തിട്ട് ഇട്ട് കൊടുക്കാം. അതൊന്നും ഇട്ട് കൊടുക്കാൻ വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതിന് നല്ല രുചിയായിട്ടുള്ള ബിരിയാണിയാണ്. അതുകൊണ്ടാണ് ഞാൻ അതൊന്നും ഇട്ട് കൊടുക്കാതെ വെറുതെ സിമ്പിളായിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള മുട്ട ബിരിയാണി റെഡിയായിട്ടുണ്ട്.
മസാലയുടെ കൂടെ തന്നെ അരിയെല്ലാം ഇട്ട് ഉണ്ടാക്കിയത് കൊണ്ട് ഈ മുട്ട ബിരിയാണിക്ക് നല്ലൊരു പ്രത്യേക രുചിയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ, thank.